നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ലൈഫിൽ മുടങ്ങിയ സഹപ്രവർത്തകയുടെ വീടെന്ന സ്വപ്നത്തിന് സ്ത്രീകൾ ഒത്തുചേർന്നു. പിന്നീട് നടന്നത് ചേർത്തുപിടിക്കലിന്റെ മറ്റൊരു മഹത്തായ മാതൃകയുടെ പ്രവർത്തനമായിരുന്നു. ഒടുവിൽ സഹപ്രവർത്തകയുടെ വീടെന്ന സ്വപ്നം പൂവണിയുകയാണ്. nannambra കുണ്ടൂരിലാണ് വനിതാ ലീഗ് പ്രവർത്തകർ തങ്ങളുടെ സഹപ്രവർത്തകരുടെ വീടെന്ന സ്വപ്നത്തിന് ചിറകു നൽകി അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായി വീടെന്ന സ്വപ്നവുമായി സർക്കാരിന്റെ ഭവന പദ്ധതിയിൽ അപേക്ഷ സമർപ്പിച്ച് യുവതി ഏറെ നാൾ കാത്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ലൈഫ് ഭവന പദ്ധതിയുടെ ലിസ്റ്റിൽ ഇടം നേടി. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന് തോന്നിപ്പിച്ച നിമിഷത്തിലാണ് സർക്കാരിന്റെ ഉത്തരവ് വന്നത്. സ്വന്തമായി 2020-ന് മുമ്പുള്ള റേഷൻ കാർഡ് വേണമെന്ന്. അങ്ങനെ എല്ലാ വാതിലുകളും അടഞ്ഞ സാഹചര്യത്തിലാണ് മുജാഹിദ് കമ്മിറ്റി ഇവർക്ക് വീടിനായി തറ ഒരുക്കി നൽകുന്നത്. ഇവരുടെ പേരിലുള്ള 3 സെന്റ് സ്ഥലത്ത് മുജാഹിദ് കമ്മിറ്റിയുടെ കാരുണ്യത്തിൽ തറ ഒരുങ്ങിയത്. പിന്നീടുള്ള നിർമ്മാണത്തിനായും ലൈഫ് ഭവന പദ്ധതിയിൽ കാത്തിരിപ്പ് തുടർന്നു. ഉദ്യോഗസ്ഥരെ സമീപിച്ചു. ഓഫീസുകൾ കയറിയിറങ്ങി മടുത്ത വിധവയായ സഹപ്രവർത്തകരുടെ പ്രയാസം മനസ്സിലാക്കിയ nannambra പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റി വീടിന്റെ നിർമ്മാണം ഏറ്റെടുക്കുകയായിരുന്നു. നിർമ്മാണം പൂർത്തീകരിച്ച് ഈ മാസം 14-ന് കുണ്ടൂരിൽ നടക്കുന്ന വനിതാ ലീഗ് സമ്മേളനത്തിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് വനിതാ ലീഗ് ഭാരവാഹികളായ PP Seenath, Ambarakkal Raihanath, Ollakkan Suhra എന്നിവർ പറഞ്ഞു.
അങ്ങനെ നമ്മൾ തുടങ്ങിയതാണ് ഈ വീട് പണി ഏറ്റെടുത്തിട്ട് തുടങ്ങിയതാണ്. അതായത് ഇവരെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് രണ്ട് മക്കളായിട്ട് വീട്ടിൽ ഇവരെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വാർഡ് മെമ്പർ കൂടെയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇവർ സ്ഥിരമായിട്ട് എന്നെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ പറയുമായിരുന്നു വീടിന്റെ ഒരു കാര്യം. ഞാൻ ഈ ഇറങ്ങുമ്പോഴത്തിന് എനിക്കൊരു വീടാവുക എന്നുള്ളതായിരുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ലൈഫിൽ വന്നു, ലിസ്റ്റിൽ പേര് വന്നു. അപ്പോൾ റേഷൻ കാർഡ് നിർബന്ധമാണെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ളൊരു അവസരവും ഞാൻ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ എന്താ അറിയില്ല, ഒരു കാരണം പറഞ്ഞത് 2020-ന് മുമ്പ് റേഷൻ കാർഡ് ഉടമയാവണം എന്നുള്ള ഒരു നിബന്ധന സർക്കാരിൽ നിന്ന് വന്നപ്പോൾ പിന്നെ അതൊരിക്കലും നടക്കൂല എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളൊരു ഇത് വന്നു. പിന്നെ ഞങ്ങൾ 3 വർഷമായി ഇപ്പോൾ ഈ വനിതാ ലീഗിന്റെ ഭാരവാഹികളായിട്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞതായിരുന്നു, ഞങ്ങളെ കൊണ്ട് കഴിയണ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, വെറുതെ ഈ മീറ്റിംഗ് കൂടിയാണ്ട് ഇങ്ങനെ പോണ ഒരവസ്ഥ ഒഴിവാക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞങ്ങൾ ഈ ഒരു വിഷയം ഏറ്റെടുത്തിട്ട് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അതിന്റെ ഭാഗമായി ഞങ്ങളൊരു ഫസ്റ്റ് മീറ്റിംഗ് കൂടി പഞ്ചായത്ത് muslim league കമ്മിറ്റിയും പിന്നെ പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റിയും കൂടി സംയുക്തമായിട്ടുള്ളൊരു കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിതിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നപ്പോൾ ഇങ്ങനൊരു സംഭവം ചെയ്യാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ടിപ്പോൾ ഇത് ലാസ്റ്റ് ഘട്ടത്തിലാണ് ഈ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ഔദ്യോഗിക ചടങ്ങായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ 14-ാം തീയതി വ്യാഴാഴ്ച 11 മണിക്ക് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ വീട്ടിൽ രണ്ട് bedroom, hall, sit out, kitchen. വളരെ വളരെയേറെ സന്തോഷമുണ്ട് ഇങ്ങനൊരു വീട് നമുക്ക് നമ്മുടെ സഹപാഠിക്ക് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞതിൽ.
ഇപ്പോൾ എത്രത്തോളമായി ഫണ്ട് ഇതിന്റെ നിർമ്മാണത്തിന്? എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
ഇതിന്റെ 750 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്.
എത്ര ഫണ്ട്?
അതിന് ഒരു അടക്കം ഒരു 7 ലക്ഷം ആയിട്ടുണ്ടാവും മൊത്തം. തറ ആദ്യം മുജാഹിദ് കമ്മിറ്റി നമുക്ക് ഇവർക്ക് എടുത്ത് കൊടുത്തിരുന്നു. അതിന് പിന്നെ ലൈഫിൽ കൊടുത്തിട്ട് ഇവർക്ക് വീട് കിട്ടാതായതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഏറ്റെടുത്ത് കണ്ട് ഞങ്ങൾ ചെയ്ത് തരാം, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന മാതിരി ഞങ്ങൾ സഹായിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ വീട് എടുത്തിപ്പോൾ പണിയൊക്കെ പൂർത്തീകരിച്ച് കൊടുത്തത്.
വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നതെന്നും വലിയ സന്തോഷമുണ്ടെന്നും സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും വനിതാ ലീഗ് പ്രസിഡന്റ് പി പി സീനത്തും ജനറൽ സെക്രട്ടറി അമ്പരക്കൽ റൈഹാനത്തും പറഞ്ഞു. അതോടൊപ്പം തുലാസിലായ സ്വന്തം ഭവനം എന്ന സ്വപ്നം പൂവണിയുന്നതിന്റെയും തന്റെ മക്കൾക്ക് തണലൊരുക്കാനായതിന്റെയും സന്തോഷത്തിലുമാണ് യുവതി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.